ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ Kerala administrative service, അതായത് കെ എ എസിൻ്റെ രണ്ടാം ബാച്ചിൻ്റെ വിജ്ഞാപനം ഉടനെ വരുമെന്നാണ് പറയപ്പെടുന്നത്. പ്രതീക്ഷിക്കുന്ന മുപ്പത്തൊന്ന് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ഒഴിവുകളുടെ എണ്ണം കണ്ട കണ്ടെത്താത്തതിനാൽ കേന്ദ്ര സർവീസിൽ കേന്ദ്ര സർവീസിലേതുപോലെ ഡെപ്യൂട്ടേഷൻ റിസർവ് എന്ന പ്രത്യേക പൂൾ സൃഷ്ടിച്ച് അതിലേക്കാണ് വിജ്ഞാപനം നടത്തുക. പരീക്ഷ, അഭിമുഖം, നിയമനം എന്നിവയ്ക്ക് ശേഷം ഒരു വർഷത്തെ പരിശീലനമുണ്ട്. ഇത് കഴിയുന്നതോടെ ഒഴിവുകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് സംസ്ഥാന സിവിൽ സർവീസ് കൂടുതൽ പ്രൊഫഷണൽ ആക്കുക എന്ന ലക്ഷ്യത്തോടെ k a s കൊണ്ടുവന്നത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യ വർഷമായ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഇതിലെ ആദ്യ ബാച്ച് സർവീസിൽ പ്രവേശിച്ചു. ഓരോ വകുപ്പിലെയും രണ്ടാം ഗസറ്റഡ് തസ്തികയുടെ പത്ത് ശതമാനം എടുത്താണ് കഴിഞ്ഞ തവണ k a s ഒഴിവുകൾ സൃഷ്ടിച്ചത്. ആകെ സൃഷ്ടിച്ച നൂറ്റി പത്ത് ഒഴിവുകളിലേക്കായി നൂറ്റി അഞ്ച് പേരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പരിശീലനത്തിനിടയിൽ ഒരാൾ സിവിൽ സർവീസിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ കെ എസിൻ്റെ രണ്ടാം വിജ്ഞാപനം ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ കൂടെ കൂടുമല്ലോ. Thank.